നിങ്ങളെ പാമ്പ് കടിക്കാതിരുന്നാൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എന്നിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രതീക്ഷിക്കേണ്ട. എന്നെ അങ്ങനെ വെട്ടി നുറുക്കി തിന്ന് നാളെ നിങ്ങൾക്ക് വിൽക്കാന്ന് വിചാരിക്കണ്ട.
ജാഫർക്ക് ഭയങ്കര എനർജിയാണ്. ഭയങ്കര എനർജി എന്ന് വെച്ചാൽ നമ്മൾ നോക്കി നിന്ന് പോകും പുള്ളിക്കാരൻ്റെ ആ ഒരു.
ഞാൻ പാഷനായിട്ട് തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കരിയർ സേഫ് ആക്കാൻ ഒരു ജോലിയുണ്ട്. അപ്പോൾ ആ ഒരു സേഫ്റ്റി നെറ്റ് വെച്ച് ഇനി നമുക്ക് ഇഷ്ടമുള്ള സാധനം ചെയ്യുമ്പോൾ.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഈ മായാവനം എന്ന സിനിമ നാല് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ കഥയാണ്. അവർ ഫൈ ഫൈനൽ ഇയർ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവർ കോളേജിൽ നിന്നും ഏഹ്, ഒരു യാത്ര പോകുന്നതിൻ്റെ കഥയാണ്. ആ യാത്രയിലുടനീളം അവർ അനുഭവിക്കുന്ന സന്തോഷങ്ങളും സങ്കടങ്ങളും വേർപാടുകളും പൊട്ടിച്ചിരികളും കെട്ടിപ്പിടുത്തങ്ങളും അങ്ങനെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ കൂടിച്ചേർന്ന യുവ തലമുറയുടെ ഒരു കഥയാണ് നമ്മുടെ മായാവനം എന്ന സിനിമ. ആഹ് ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ഒരു ഇരുപതുകളിലൊക്കെയുള്ള ചെറുപ്പക്കാർക്ക് അവരെങ്ങനെയാണ് ലോകത്തെ കാണുന്നത്, ലോകം എങ്ങനെയാണ് അവരെ കാണുന്നത് എന്നുള്ള ഒരു ഏഹ്, ഒരു പരിപ്രേക്ഷ്യത്തിലാണ് ഈ സിനിമയുടെ കഥയും തിരക്കഥയൊക്കെ എഴുതിയത്. അപ്പോൾ ഇനി എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കണ്ട് ആസ്വദിക്കുക. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഞാനൊരു മായാവനത്തിലാണ്. ആ മായാവനം നിങ്ങൾ പത്തൊമ്പതാം തീയതി ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾ ഒരു മായാവനത്തിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും വാസ്തവത്തിൽ നിങ്ങൾ യാഥാർത്ഥ്യത്തിലാണോ മിഥ്യയിലാണോ ജീവിക്കുന്നതെന്ന്. അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടാകട്ടെ ഈ സിനിമ നിങ്ങൾക്ക് പകർന്നു നൽകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സിനിമ കാണുക, സിനിമ നിങ്ങളോട് സംവാദിക്കട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ സിനിമയിൽ ഒരു നാല് മെഡിക്കൽ സ്റ്റുഡൻസിൽ ശങ്കർ മഹാദേവൻ എന്നൊരു ക്യാരക്ടർ ചെയ്യുന്നത്. നമ്മുടെ സിനിമ ഒരു ആക്ഷൻ സിനിമയാണ്, ഒരു ത്രില്ലർ സിനിമയാണ്. ഫൈറ്റ് സീൻസും കുറേ ആക്ഷൻ പാക്ഡ് ആയിട്ടുള്ള സിനിമയാണ്. ഈ സിനിമ ഷൂട്ട് ചെയ്തതിൽ, ആക്ട് ചെയ്യുന്നതിൽ ഒരു വളരെ ഒരു ആ, മികച്ച എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. ട്രെയിലർ ഇപ്പോൾ സൂൺ റിലീസ് ചെയ്യും, നിങ്ങൾ കാണുക.
Thank you.
Malavika എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. സിനിമയുടെ ലൊക്കേഷൻസും ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു, ശരിക്കും തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മൂവി തന്നെയാണ്. കാരണം ഇവർ പറഞ്ഞതുപോലെ ടൈറ്റിലിൽ പറയുന്ന പോലെ മായാവനം, അത് ശരിക്കും അതിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിലാവണമെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. നയൻറ്റീൻത്തിനാണ് റിലീസാവുന്നത്. Thank you.
Hello, എൻ്റെ പേര് ഗൗതം ടി ശശി. ഞാൻ മഴവിൽ മനോരമ സ്റ്റാൻഡപ്പ് കോമഡിയാണ്. അപ്പം ഞാനിത് നാല് പേരിൽ ഒരാളാണ് ഞാൻ. അപ്പം ഇവരോടൊക്കെ അഭിനയിക്കാൻ പറ്റി എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. Thank you.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. ഇതിൽ അക്കിപ്പെണ്ണെന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ആഹ് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള റോളായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്. സാറിന് ഞാൻ നന്ദി പറയുകയാണ് ആ ഒരു ക്യാരക്ടർ എനിക്ക് തന്നതിന്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി മൂവി കാണുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ആഹ് കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
എൻ്റെ പേര് സുബിൻ ഡാസർ എന്നാണ്. അപ്പോൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഒരു ഇപ്പോൾ ഒരു വെള്ളിത്തിരയിൽ വന്ന് നിൽക്കുന്നത്. ഒരു ഏതൊരു കലാകാരനെയും പോലെ തന്നെ വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. അതിലാദ്യം തന്നെ ഞാൻ സാർ ഈ ഒരു അവസരം തന്നതിന് സാറിനോട് നന്ദി പറയുകയാണ്. പിന്നെ മായാവനം എന്ന് പറയുന്ന സിനിമ ഒരുപാട് ചെറുപ്പക്കാരുടെ കഥ പ- പറയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെപ്പോലുള്ള ചെറിയ കലാകാരന്മാരെ ആ, മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ നിങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. സിനിമ ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. വളരെ വിഷ്വലി നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് സിനിമ എടുത്തിട്ടുള്ളത്. എന്തായാലും ആ, ഒരിക്കൽ കൂടി എല്ലാവരോടും ദൈവത്തിനോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
നമസ്കാരം. ആം, ഈ മായാവനം എന്നുള്ളൊരു പ്രോജക്റ്റിലോട്ട് ഞാൻ വരുമ്പോൾ എന്നോട് ആദ്യം പറഞ്ഞിരുന്ന ഒരു കാര്യം നമ്മുടെ പടം കാട്ടിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരുപാട് നാൾക്ക് ശേഷം ഒരു ഫോറസ്റ്റ് ബേസ്ഡ് മൂവിയിലോട്ട് ഞാൻ വരുമ്പോൾ എനിക്കതിൽ ക്ലിയർ കട്ടായിട്ട് എനിക്ക് കുറേ ലൈവ് റെക്കോർഡിങ്ങും കാര്യങ്ങളും ചെയ്യണം, അത് നാച്ചുറലായിട്ട് അതിൻ്റെ സൗണ്ട് കൊടുക്കാൻ പറ്റണം എന്നുള്ള ഒരു തോട്ട് എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ ഡയറക്ടറിന് ക്ലിയർ ഐഡിയ ഉണ്ടായിരുന്നു എനിക്ക് എന്ത് സൗണ്ടാണ് ഇന്ന സീനിൽ ആ സീൻ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടീമിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ, വളരെ സപ്പോർട്ടീവായിട്ട് നിന്നത് ഡയറക്ടർ തന്നെയാണ്. Throughout each and every minute of the movie പുള്ളി പുള്ളി ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. എനിക്കിതാണ് വേണ്ടേ, എനിക്കിതാണ് എൻ്റെ സിനിമ ഇങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്നുള്ളതിൽ he was very clear. വ്യക്തമായിട്ടുള്ള ഫുൾ ഐഡിയ ആയിട്ടാണ് പുള്ളി വരുന്നത്. അപ്പോൾ ഈ ഒരു മൂവി നമ്മൾ അത്രയും നല്ല രീതിയിൽ സൗണ്ട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്രാഫ്റ്റിൽ എനിക്ക് എൻ്റെ ഒപ്പം ഉണ്ടായ എൻ്റെ അസിസ്റ്റൻസും സാറിനോടും ഞാൻ ഒരുപാട് thank you പറയുന്നു. Thank you.
ഫസ്റ്റ് തന്നെ എന്താണ് മായാവനം? ഒരു അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരു വളരെയധികം മിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫോറസ്റ്റ്, ഇത് പക്കാ ഫുൾ ഫോറസ്റ്റ് റിലേറ്റ് ചെയ്തൊരു സിനിമയാണോ?
ആ ഫോറസ്റ്റ് വനമാണ് ഇതിൻ്റെ മുഖ്യ വിഷയം.
ഒരു പക്ക അഡ്വഞ്ചർ ആയിട്ടുള്ള, നമ്മൾ കുറേ അഡ്വഞ്ചർ ആയിട്ടുള്ള സിനിമകൾ കണ്ടിട്ടുണ്ട്. ഒരു ഇൻഡോർ അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റ് ഷൂട്ട് ചെയ്യുന്ന കുറച്ച് പേര്, കുറച്ച് യുവാക്കൾ അല്ലെങ്കിൽ കുറച്ച് ഗ്യാങ് അവിടെ പെട്ട് പെടുന്നത്, അവരുടെ സർവൈവലും ഒക്കെ കാണിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അപ്പോൾ
അതിൽ നിന്ന് എത്രത്തോളം ഡിഫറെൻ്റ് ആണ് മായാവനം?
ഇത് ശരിക്ക് പുറത്തുള്ള വനത്തെക്കാളുപരി അകത്തുള്ള വനത്തിൻ്റെ സിനിമയാണ്. നമ്മളുടെ എസ്പെഷ്യലി ചെറുപ്പക്കാർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രമാത്രം അത് മനസ്സിലാവുമെന്നറിയില്ല. ഈ ഏറ്റവും കൂടുതൽ ഈ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഈ മൂന്ന് കാലങ്ങളിൽ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഹോർമോണൽ ഇൻഫ്ലുവൻസിന് വിധേയമാകുന്നത്. ഹോർമോണൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ആൺകുട്ടികളിലാണെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ, ആൻഡ്രജൻസ് എന്ന് പറയുന്ന ഹോർമോൺ, പെൺകുട്ടികളിലാണെങ്കിൽ oestrogen, progesterone, follicular stimulating hormone, luteinizing hormone, androgens. അപ്പോൾ ഈ ഹോർമോണിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് ചെറുപ്പക്കാരെ യാഥാർത്ഥ്യത്തിലായിരിക്കില്ല പലപ്പോഴും ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ചെറുപ്പക്കാരൻ ഒരു പ്രവൃത്തി ചെയ്യുന്നതും ഇത്തിരി പ്രായവും പക്വതയുള്ള ആൾ അതേ പ്രവൃത്തി ചെയ്യുന്നതും തമ്മിൽ തമ്മിൽ വ്യത്യാസം. ഉദാഹരണം, ഒരു വാഹനം ഓടിക്കുമ്പോൾ പോലും ചെറുപ്പക്കാർ വളരെ ഫാസ്റ്റായിട്ടാണ് ഓടിക്കുക, പക്ഷേ പ്രായമായവർ വളരെ സ്ലോ ആയിട്ട് ഓടിക്കുകയുള്ളൂ. അത് അനുഭവങ്ങളുടെ ആ എക്സ്പീരിയൻസിൻ്റെയൊക്കെ ഒരു പക്വതയാണത്. അപ്പോൾ അങ്ങനെയുള്ള പക്വതയുള്ള മനോഭാവങ്ങളുടെ, പക്വതയില്ലായ്മയുടെ ആ മനോഭാവങ്ങളുടെ ആന്തരികമായ ഒരു മായാവനത്തിൻ്റെ കഥയാണത്. ആ വനത്തെ അവർ പുറത്ത് കാണുന്നു. അത് കുറച്ചൊരു സൈക്കാട്രിക് ആസ്പെക്റ്റുള്ളൊരു സിനിമയാണ്. അപ്പോഴേ അത് കൃത്യമായി മനസ്സിലാവും. അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി അത് എക്സ്പീരിയൻസ് ചെയ്യണം. അതിൻ്റെ കളറിങ്ങും അതിൻ്റെ അതിലെ കഥാപാത്രങ്ങളുടെ സവിശേഷത. ഇപ്പം തന്നെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് കുള്ളാറൻ എന്നാണ്. അത് ഒരുപക്ഷെ വളരെ അപരിചിതമായിരിക്കും ആ ഒരു കഥാപാത്രം. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ മായാവനം എന്ന് പറഞ്ഞാൽ പുറത്തുള്ള വനത്തെക്കാളുപരി അകത്തുള്ള ഒരു വനത്തിൻ്റെ കഥയാണത്.
ആ, ഈ സിനിമയിൽ തന്നെ സീനിയർ ആർട്ടിസ്റ്റായ അലൻസിയർ ഏട്ടൻ, ജാഫർക്ക, സെന്തുരേട്ടൻ, അങ്ങനത്തെ ഉള്ള കുറേ സീനിയർ കാസ്റ്റുകളുണ്ട്.
അതെ,
അപ്പോൾ ഇതുവരെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത തരം ഒരു കഥാപാത്രങ്ങളാണോ ഇവർക്കുള്ളത്?
ആ അവർക്കൊക്കെ വളരെ വൈവിധ്യമാണ്. ഇവരതുവരെ ഇപ്പൊ സാറ് ഇതുവരെ ഞാൻ സാറിൻ്റെ ആൾമോസ്റ്റ് എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട്. ഇതുവരെ സാറ് ഇങ്ങനെ ഒരു സിനിമ റോള് ചെയ്തിട്ടുണ്ടാവില്ല. വളരെ വൈവിധ്യമാർന്ന ഒരു ക്യാരക്ടറിനെയാണ് സാറ് അത് ചെയ്തിരിക്കുന്നത്. സിനിമ മൊത്തം ഞാൻ കാണുമ്പോൾ സാറ് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ആ കഥാപാത്രത്തിൻ്റെ അവതരണത്തിലൂടെ. ഞാൻ സാറിനോട് വളരെയധികം നന്ദി പറയുന്നു. ബ്യൂട്ടിഫുള്ളായിട്ട് സാറത് ചെയ്തിട്ടുണ്ട്.
ആ
എന്നതുപോലെ എല്ലാവരും കേട്ടോ. ഏ, ജാഫർ ഇടുക്കി സാറ്, സെന്തിൽ, ഏ, സുധി കോപ്പ, ശ്രീനാഥ് മുരളി, എല്ലാവരും വളരെ ഗംഭീരമായി അവരുടെ റോളുകൾ ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, ഈ സിനിമയിലെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഫുൾ ഫോറസ്റ്റിലായിരുന്നു. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ കുറെ നമ്മൾ കുറച്ച് ഇന്റർവ്യൂസിലൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു എന്ന് കേട്ടായിരുന്നു.
എനിക്കൊരു സ്ട്രഗിളും തോന്നിയില്ല.
അതുകൊണ്ടാണ് ആ അട്ടയൊക്കെ കടിച്ചതൊക്കെ
ആ അട്ട കടിക്കുന്ന അത്ര സ്ട്രഗിളൊന്നുമല്ല, നിങ്ങളെ പാമ്പ് കടിക്കാതിരുന്നാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഷൂട്ടിന്.
നിങ്ങൾ എന്നിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം പ്രതീക്ഷിക്കേണ്ട, എന്നെ അങ്ങനെ വെട്ടി നുറുക്കി തിന്ന് നാളെ നിങ്ങൾക്ക് വിൽക്കാമെന്ന് വിചാരിക്കണ്ട. ഞാനങ്ങനെ ഈ സിനിമയെക്കുറിച്ച് വളരെ സ്ട്രഗിൾ ചെയ്തു എന്നല്ല പറഞ്ഞത്, ഞാൻ ആ ഒരു സ്ട്രഗിളിനെ എൻജോയ് ചെയ്തു എന്നാണ് പറഞ്ഞത്. Okay, thank you.
ഒരു നല്ലൊരു അഡ്വഞ്ചർ മൂവി ആയിരുന്നല്ലോ. അപ്പൊ അത് ആ ഒരു ഫിലിം പാർട്ടായപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഇതിൽ ഒരു ചെറിയ ഭാഗം എനിക്കും ആ, ആ, ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വളരെ എന്താ പറയുക, ഷൂട്ടിംഗ് ലൊക്കേഷനിലാണെങ്കിലും ഷൂട്ടിംഗ് സമയത്താണെങ്കിലും നമ്മൾ വളരെ എൻജോയ് ചെയ്താണ് നിന്നത്. ആ, എല്ലാവരും ലൊക്കേഷനിലുള്ള എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് ഡയറക്ടർ സാറുമായിട്ടൊക്കെ ഭ- ഭയങ്കരമായിട്ട് നമുക്ക് എന്തും ചെന്ന് സംസാരിക്കാം, നല്ല ഫ്രീഡം തരുന്ന ഒരു ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫ്രീ ആയിട്ട് ചെയ്യാനും പറ്റി.
ഇപ്പം ഒരുപാട് അഡ്വഞ്ചർ, അതായത് നമ്മൾ ഒരുപാട് അഡ്വഞ്ചർ സിനിമകൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, നല്ല പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന, അങ്ങനെ ഫാസ്റ്റ് ട്രാക്കിൽ പോകുന്ന സിനിമകളുടെ ഒരു കാലഘട്ടമാണല്ലോ ഇത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഈ മായാവനം ചിത്രം എത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്?
നല്ല പ്രാധാന്യം ഉണ്ടായിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സെയിം പാറ്റേൺ കണ്ട് വന്നിട്ട് പെട്ടെന്നൊരു വ്യത്യസ്തമായിരുന്ന ഒരു പശ്ചാത്തലവും ഒരു കഥയും പ്രേക്ഷകരിലെത്തുമ്പോൾ അവന് അതൊരു പുതുമ, ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇപ്പോൾ കുറച്ച് നാളായെന്ന് തോന്നുന്നു മലയാള സിനിമയിൽ ഒരു കാട്ടിലൂടെ ഇത്രയും അഡ്വഞ്ചറായിട്ടുള്ള ഒരു സ്റ്റോറി വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് നാളായെന്ന് തോന്നുന്നു. അപ്പോൾ പുതിയൊരു സാധനം പ്രേക്ഷകർക്ക് കൊടുക്കുമ്പോൾ അവർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.
എങ്ങനെയുണ്ടായിരുന്നു ഇവരുമായിട്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു? സീനിയർ, ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു ഈ സിനിമയിൽ. ജാഫർ അലിസറായിട്ട് മാത്രമല്ല,
ആ ഞാൻ ഞാൻ കൂടുതലും ആ, നമ്മുടെ ആ, ആ, ജാഫർക്ക ജാഫർക്ക ഉള്ള സമയത്താണ് ഉണ്ടായിരുന്നത്. പുള്ളിക്കാരൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു ഗുണം നമ്മളുടെ ആക്ടിങ്ങിലും വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എങ്ങനെ ചെയ്യണമെന്നൊക്കെ കൂടെ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് ജാഫർക്ക.
പക്കാ എനർജി ആയിട്ടൊരു സെറ്റായിരുന്നു.
അതെ അതെ അതെ, ജാഫർക്ക ഭയങ്കര എനർജിയാണ്. ഭയങ്കര എനർജി എന്ന് വെച്ചാൽ നമ്മൾ നോക്കി നിന്ന് പോവാം പുള്ളിക്കാരൻ്റെ ആ ഒരു ഇത്.
അലൻസിയറേട്ടാ നേരത്തെ പറഞ്ഞു സ്ട്രഗിൾ ചെയ്തില്ല, ഷൂട്ടിങ്ങിൽ സ്ട്രഗിൾ ചെയ്തില്ല, എൻജോയ് ചെയ്തെന്നാ പറഞ്ഞത്. അപ്പൊ ആ ഒരു എൻജോയ്മെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു ഇവരോടുള്ള?
തീർച്ചയായിട്ടും.
എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞ രസമല്ലേ?
അതെ അതെ അതെ.
ആ, അത് തന്നെയാണ് അർത്ഥം.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ പുതിയ കുട്ടികളോടൊപ്പം അഭിനയിക്കുമ്പോൾ അവരുടെ ഓരോ എക്സ്പ്രഷൻസും പഴയ നടന്മാരിൽ നിന്നല്ല പഠിക്കുന്നത്. പുതിയ പിള്ളേരുടെ പുതിയ കാലത്തെ ഞാൻ അവരുടെ കണ്ണിലൂടെയാണ് വ്യാഖ്യാനിച്ചെടുക്കുന്നത്. അവരുടെ ചലനം, അവരുടെ നോട്ടം, അവരുടെ വൈകാരികത, ഇതൊക്കെ പഴയ കാലത്തെ അല്ല അനുസ്മരിപ്പിക്കുന്നത്. അത് പുതുകാലത്തിൻ്റെ വൈകാരികത നമുക്കറിയില്ല. എൻ്റെ രണ്ട് എനിക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. ആ രണ്ട് മക്കളുടെയും കാലത്തല്ല ഞാൻ ജീവിക്കുന്നതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ പഴയ കാലത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അവിടെ അവരനുഭവിക്കുന്ന വ്യഥയല്ല ഞാൻ അനുഭവിച്ചത്. അതുതന്നെയാണ് പൊതുതലമുറ അവരുടെ ശരീരപ്രകടനത്തിലൂടെയും അവരുടെ അഭിനയ ശൈലിയിലൂടെയും പ്രകടിപ്പിക്കുന്നത്. അതുതന്നെയാണ് കൊല്ലം യൂത്ത് ഫെസ്റ്റിവലിൽ ഞാൻ കണ്ട നാടകങ്ങളും. ഞാൻ നാടകാഭിനയം സിനിമാഭിനയം നിർത്തിയാലോ എന്ന് വിചാരിച്ചു പോയി അവരുടെ അഭിനയം കണ്ടിട്ട്. അപ്ഡേറ്റ് ചെയ്യണം എല്ലാ നടന്മാരും, ഓരോ പൊതു സൃഷ്ടി ഉണ്ടാവണം. അങ്ങനെയായിരിക്കണം കാലം വളരേണ്ടത്. എന്നും പൊതുതലമുറയാണ് ശരി, പഴയ തലമുറയല്ല.
അങ്ങനെ ഈ തലമുറയിൽ നിന്ന് പഠിച്ച ഒരു കാര്യം എന്താണ്?
ഈ പഠിച്ചുകൊണ്ടിരിക്കുക, പഠിച്ച പാഠമൊന്നും നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റില്ല. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാനൊന്നും പഠിച്ചിട്ടില്ല എന്ന് നിങ്ങൾ എഴുതിക്കോ. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും ഓരോ പുലരിയും ഓരോ രാവും ഉറക്കത്തിലും ഉണർവിലും യാത്രയിലും കണ്ടുമുട്ടുന്ന പുതുതലമുറയിലെ കൂട്ടുകാരിൽ നിന്നും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. എന്നെ ഒരു പുനരുത്ഥാനത്തിന് വേണ്ടി, എന്നെ നവീകരിക്കാൻ വേണ്ടി, ഞാൻ വയസ്സായി പോകാതിരിക്കാൻ വേണ്ടി. അതാണ്.
അലൻസേട്ടാ, ഇപ്പം ഇതില് നമ്മുടെ ഗൗതമിനൊക്കെ നമുക്ക് വെറുതെ നോക്കി നിന്നപ്പോൾ ചിരി വരും. അവൻ്റെ ആ നോട്ടത്തിലൊക്കെ ചിരിയുണ്ട്. ഓരോ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്ത് ചിരിക്കാറുണ്ട്. ഈ സുബിൻ്റെ ക്യാരക്ടർ ആണെങ്കിലൊക്കെ നമ്മൾ ചെയ്തു വെച്ച് ചിരിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരുമിച്ച് അഭിനയിക്കുന്ന സമയത്ത് ഇത്ര സീരിയസ് ചെയ്യുമ്പോഴും ഇടയ്ക്ക് ചിരി വരാറുണ്ടോ? അല്ലെങ്കിൽ?
അല്ല, അവൻ കാരണം എനിക്ക് ഒരുപാട് റീടേക്ക് വേണ്ടി വന്നു. അങ്ങനെ റീടേക്ക് ഇഷ്ടമില്ലാത്തൊരു നടനാണ് ഞാൻ. പക്ഷെ അവൻ എനിക്ക് ഒരുപാട് റീടേക്ക് തന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കുഴപ്പമുണ്ടാക്കും. അവൻ തൊടേണ്ട സ്ഥലത്തല്ല തൊടുന്നത്, അവൻ ഇപ്പുറത്ത് വന്ന് ഇക്കിളിയാക്കിയിട്ട് പോകും. അപ്പൊ ഞാൻ ചിരിച്ചു പോകും, അപ്പൊ കട്ടു പറയും. അപ്പോ അത്തരം സൗഹാർദ്ദങ്ങളാണ് അത്തരം രസങ്ങളാണ് നമ്മളിപ്പോഴും പിന്നെ ചെറുപ്പക്കാരനായി നിർത്തുന്നത്, അവരോടൊപ്പം ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്, അവരോടൊപ്പം ഇരുന്ന് തമാശ പറയാൻ പറ്റുന്നത്.
അപ്പൊ അതൊരു നാല് പ്ലസ് വൺ അല്ലേ, അഞ്ചാം അഞ്ചാമനും കൂടി ആയിട്ട് അവരെ കൂടെ ജീവിക്കായിരുന്നു ശരിക്കും പ- പടത്തില്.
അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
കോമഡി ഉണ്ടോ ഇതില്? കോമഡി
കോമഡി ഉണ്ടോ എന്നുള്ള കാര്യം സംവിധായകനോട് ചോദിക്കൂ. വയലൻസ് ഉണ്ട്, അത്രയും പറഞ്ഞുതരാം ഞാൻ. സിനിമ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ ഇതിൽ കോമഡി എത്രത്തോളം ഉണ്ട്, വയലൻസ് എത്രത്തോളം ഉണ്ടെന്ന്. എന്നെ വെറുക്കാതിരിക്കൂ, എന്നെ സ്നേഹിക്കൂ ഈ സിനിമ കണ്ടിട്ടെങ്കിലും.
ഗൗതം, എങ്ങനെയുണ്ടായിരുന്നു? അതായത് ഇപ്പൊ ഒരു സ്റ്റാൻഡപ്പ് ഒക്കെ ചെയ്ത് പ്രേക്ഷകരുടെ ഉള്ളിൽ അത്രത്തോളം ഫേമസ് ആയ ഒരു ആ- ഒരു ആർട്ടിസ്റ്റ് എന്ന് തന്നെ പറയാം. കാരണം അത്രയും നല്ല ഒരു പെർഫോമൻസ് ആയിരുന്നു. എല്ലാ ഗൗതം ബി ശശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പം മഴവിൽ മനോരമ. അപ്പോൾ ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു കഥാപാത്രം, ഇങ്ങനെ ഒരു കോമഡി റോളാണോ അതോ ഇത് സീരിയസ് ആയിട്ടുള്ള കഥാപാത്രമായിരുന്നോ?
ചേട്ടാ ഹലോ, എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എന്നെ വിളിക്കുന്ന സതീഷ് ചേട്ടനാണ്. അപ്പോൾ സതീഷ് ചേട്ടൻ എന്നെക്കാട്ടി കോൺഫിഡൻസ് സതീഷ് ചേട്ടൻ ഉണ്ടായിരുന്നു. അല്ല എൻ്റെ അഭിനയ മികവ് കണ്ടിട്ടല്ല വിളിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കോൺഫിഡൻസ് കാരണം ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാണ് ഈ സിനിമയിൽ ഞാൻ കൈവച്ചത്. പിന്നെ ചേട്ടൻ പറഞ്ഞത് ഞാൻ ദേഹത്തോട്ട് ഈ സിനിമ അല്ല, വേറെ സിനിമയാണത്. ഞാൻ കറക്റ്റായിട്ട് പറയണേ. ആ സിനിമ അടുത്ത മാസം റിലീസാവും. അത് ശത്രുവായിട്ടും മിത്രമായിട്ടും എനിക്ക് ചെയ്യാൻ പറ്റി അലൻസിയറിൻ്റെ കൂടെ. അത് ജീവിതത്തിൽ എങ്ങനെയാണ് പുള്ളിക്കാരൻ എന്നെ കാണുന്നതെന്ന് അറിഞ്ഞൂടാ, പക്ഷേ അതെനിക്ക് ശത്രുവല്ല മിത്രം തന്നെ.
എനിക്ക് പിന്നിൽ നിന്ന് കുത്തുന്ന മിത്രത്തെയല്ല ഇഷ്ടം, മുന്നിൽ നിന്ന് ആക്രമിക്കുന്ന ശത്രുവിനാണ് ഇഷ്ടം.
അടിച്ച് കയറ്റി കൈ അടിച്ച് കയറ്റി കെ ജി എഫ് ത്രീയിലെടുക്കാം ഡയലോഗ്.
പിന്നെ അത്രയും പ്രൊമോട്ട് ചെയ്താൽ പോരെ.
ഗൗതം, ഏഹ്, ഗൗ- ഇപ്പം ഓരോ താങ്കളിപ്പോൾ എഴുതുന്ന എല്ലാ സ്പോട്ട് കൗണ്ടേഴ്സ് ആയിരിക്കും കുറച്ചുകൂടെ, എന്താ പറയുക, ആളുകൾക്ക് സ്ക്രിപ്റ്റ് ചെയ്യാന്ന് ഇപ്പൊ പലരും പറയാറുണ്ട് സ്ക്രിപ്റ്റഡ് ആണോ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ എപ്പോഴും സ്പോട്ടാണ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളായാലും. അപ്പം ഇതൊരു ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അല്ലടാ, ഞാൻ സ്റ്റാൻഡപ്പ് കോമഡിയാണ് ബേസിക്കലി ചെയ്യുന്നത്. അപ്പം മഴവിൽ മനോരമ ഒരു ചിരി ഇരു ചിരി ബൊമ്മക്കൊലുവിലാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ നാല് മിനിറ്റ് കണ്ടന്റ് ആറ് മാസമാക്കിയിരുന്നാണ് ഉണ്ടാക്കിയാണ് സത്യം പറഞ്ഞാൽ കണ്ടന്റ് ഇറക്കണം. അപ്പോൾ ഒരു സിനിമ ഞാൻ എഴുതണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമി അവസാനിച്ചാലും എഴുതി തീരൂല സത്യം പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ആൾക്കാർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അത്ര നല്ല സാധനം കൊടുക്കണമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വിരലിലെണ്ണ എൻ്റെ പത്തൊമ്പത് സ്റ്റാൻഡപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പം നല്ല നല്ല സാധനങ്ങൾ ആൾക്കാരെ രസിപ്പിച്ചും സന്തോഷിപ്പിച്ചും നിർത്താമെന്നുള്ളൊരു കോൺഫിഡൻസ് എൻ്റെ മനസ്സിലുണ്ട്. എന്നാണ് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ ഉണ്ട്. ഞാൻ ആൾക്കാരെന്നെ അക്സെപ്റ്റ് ചെയ്താൽ ഞാൻ ഇവിടെ കാണും, അല്ലെങ്കിൽ വീട്ടുകാരെ പറഞ്ഞു വിടും.
നാട്.
ഇപ്പൊ ഇവൻ അച്ഛനെ കുറിച്ചുള്ള കോമഡി,
Mic off, mic off, mic off. മൈക്കിലെല്ലാം പിടിച്ചില്ല എന്നെ കൊണ്ട്.
ഇവൻ അച്ഛൻ തെങ്ങിനെ കഥ പറഞ്ഞിട്ടാണ് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ തമാശ നമുക്ക് അടുത്ത വർഷം എടുക്കാം, അടുത്ത വർഷം എടുക്കാം.
ഹലോ, ഇവനെ സ്വന്തം സ്വന്തം അച്ഛൻ തെങ്ങിന്ന് വീണ കഥ പറഞ്ഞിട്ടാണ് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനിങ്ങനെ നിലനിർത്തണമെന്നുള്ള കാര്യം മലയാളി പ്രേക്ഷകർ ആലോചിക്കണം.
സുഹൃത്തുക്കളെ, ഫൺ is fun.
ഇത്രയും പ്രൊമോഷൻ പോരെ? പക്ഷേ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ കാണുന്ന ക്യാമറ കാഴ്ചയിലൂടെ ഞങ്ങളെയൊക്കെ കാണുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന എത്രയോ ക്യാമറകളുണ്ട്, എത്രയോ കാഴ്ചകളാണ് ഓരോ ക്യാമറമാനും അതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ അകത്തുള്ള സത്യമായ മായാവനം അറിയാവോ? ഞങ്ങളുടെ ഉള്ളിലുള്ള മായാവനം അറിയാവോ? നിങ്ങളുടെ ഉള്ളിലുള്ള മായാവനം അറിയാവോ? നിങ്ങൾ അന്വേഷിക്കൂ. പത്തൊമ്പതാം തീയതി ഒന്ന് കണ്ടു നോക്കൂ.
വാരിക്കടിക്ക് നൂറ്റി അമ്പത് രൂപ.
ഞാൻ പോയിക്കോട്ടെ.
നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ ബിഗ് സ്ക്രീനിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, നേരത്തെ എത്തപ്പെടേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ആ, ഏറ്റവും കുറച്ചുകൂടെ സ്വാതന്ത്ര്യം എനിക്ക് സോഷ്യൽ മീഡിയയിലാണ്, ഞാൻ നേരത്തെ ചെയ്തിരുന്ന കാര്യങ്ങൾക്കാണ് എന്നൊക്കെയുള്ള ചില തോന്നലുകളൊക്കെ ഉണ്ടാവില്ലേ? ആ ഒരു ഡിഫറൻസ്.
ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ പളനി പളനിമല അറിയാമല്ലോ, ക്ഷേത്രം. അപ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും സ്റ്റെപ്പ് കയറി പോകണം. എൻ്റെ സോഷ്യൽ മീഡിയയിലെ ഓരോ ചെറിയ കുഞ്ഞു വീഡിയോയും ആ ഓരോ സ്റ്റെപ്പുകളും ആ ക്ഷേത്രം എന്ന് പറയുന്നത് സിനിമയായിട്ടും കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത് ഞാൻ ഈ ഇതൊക്കെ സ്റ്റെപ്പാണ്. എല്ലാവരുടെയും ആ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ സിനിമ തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്ത വീഡിയോയിലൂടെ നമ്മൾ ആ ഒരു സിനിമ ഫീൽഡിൽ എത്തുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
എങ്ങനെയാണ് ഏഹ്, ഒരു എക്സ്പീരിയൻസ് പറയൂ, സിനിമയിൽ എത്തിയതിന്റെയും അതെങ്ങനെ എൻജോയ് ചെയ്യുന്നു സിനിമ ഫീൽഡ്?
ഞാൻ ഭയങ്കര അപകർഷത ഉള്ള ഒരാളാണ്. കാരണം ആ, മറ്റേ മുഖ ഏ
ആ ആ മൈക്ക് ഉപയോഗിക്കും.
ഞാൻ ഭയങ്കര, ഒന്നുകൂടെ പറയട്ടെ, ആ, ഞാൻ ഭയങ്കര അപകർഷത ഉള്ള ഒരാളാണ്. മറ്റേ മുഖം എന്താണ് ഇങ്ങനെ എന്നൊക്കെയുള്ള ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. ആ ഈ പറഞ്ഞ സീരിയസ് ആയിട്ട്. അപ്പം ഞാൻ നിമിത്തത്തിലെത്തിയ ആളല്ല, എൻ്റെ എന്നെ വിളിച്ച് അങ്ങനെ വന്നതാണ് ഞാൻ. അപ്പോൾ സിനിമയാകുമ്പോൾ നമുക്ക് കാലിബർ ഉണ്ടെങ്കിൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിഞ്ഞൂടാ, എന്നാണ് തോന്നുന്നത്. ഈ കാലിബർ ഉണ്ടെന്ന് കണ്ടിട്ട് ആൾക്കാർ പറയട്ടെ.
ഗ- ഗ- ഗൗതം, ആ, ഈ പറഞ്ഞ പോലെ ലൈഫിലൊരു ചേഞ്ച് വന്നു.
അല്ല, ഞാൻ അമ്പത് ചോദ്യത്തിന് ഉത്തരം തന്നു രാവിലെ, സത്യം.
അല്ല, ലൈഫിലൊരു കരിയറിനൊരു ചേഞ്ച്, അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഗൗതം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ നോർമൽ ലൈഫ് നടത്തുകൊണ്ടിരുന്ന ഒരാളുടെ കരിയറല്ല ഇപ്പോൾ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നു, ഇപ്പോൾ സിനിമയിലോട്ട് വരുന്നു, കരിയർ എന്റയർലി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ നോക്കുമ്പോഴേക്കും ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ലൈഫിൽ ഉണ്ടായത് എന്തെങ്കിലും നഷ്ടമായപ്പോയിട്ടൊന്ന് നോക്കുക.
എനിക്ക് തിരിഞ്ഞു നോക്കില്ല, ഞാൻ ഇപ്പോഴും ബാക്കിലാണ്. സത്യം പറഞ്ഞാൽ കിട്ടിയതൊക്കെ സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. മറ്റേ എന്ത് ചെയ്താലും പ്രശ്നമാണ് പയ്യന്മാർ, നല്ല നിലയിൽ എത്തണമെന്ന് പറഞ്ഞ ആൾക്കാരെയൊക്കെ എന്താണ് നേരത്തെ പറഞ്ഞ വാക്കെന്താണ്, സാരഥി എന്തോ അത് പോയി, ആ സാധനം പോയി. അപ്പം ഞാൻ ട്രൈ ആ പ്രതിനിധിയാണ്, പ്രതിനിധി.
പ്രതിനിധി പ്രതിനിധി.
അത് കണ്ട ആ അത് വേറെ ചോദ്യം ചോദിച്ചു, സാധനം പറയാൻ പറ്റിയില്ല.
പ്രതിനിധി.
ആ അതാണ് ഞാൻ സത്യം. അങ്ങനെ നമുക്ക് നല്ല സാധനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. കുറച്ച് വർഷം ഞാൻ ജീവിതം മാർഗമായിട്ട് കണ്ടിട്ടില്ല. ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ ഞാൻ എന്റെ ജീവിത മാർഗമായിട്ട് കാണും ഉറപ്പായിട്ടും. കാരണം നിങ്ങളൊക്കെ ഈ ബാക്കിൽ ക്യാമറ നിൽക്കും, ഞാൻ ഇതിൻ്റെ ഇതിൻ്റെയും ബാക്കിൽ നിന്ന് അലമ്പണ ആളാണ്, മനസ്സിലായി, ക്യാമറയുടെ ബാക്കിൽ. അപ്പോൾ ഇവിടെ വന്നിരിക്കാൻ പറ്റില്ല, ഭയങ്കര സന്തോഷമുണ്ട്. നടുക്ക് കിട്ടിയത് ഭയങ്കര സന്തോഷം.
ശാംഭവി ക്യാരക്ടർ എങ്ങനെയാണ്, എങ്ങനെ എന്താ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യും. വേറെ സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നില്ല, ബാലതാരമായിട്ടൊക്കെ വന്നതല്ലേ?
ഞാൻ മുന്നേ കുറേ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഏഹ് ഒരു കുറച്ച് കാലത്തിന് ശേഷം ഒരു ഫുൾ ഫ്ലെഡ്ജ് ക്യാരക്ടർ ഞാൻ ഈ മായാവനത്തിലാണ് ചെയ്യുന്നത്. മുന്നേ ജിയോങ്കളുടെ രണ്ട് പെൺകുട്ടികൾ, കുഞ്ഞുദൈവം മൂവീസിലൊക്കെ നല്ല ക്യാരക്ടർ തന്നെയായിരുന്നു. ആഹ് ഈ സിനിമയിലേക്കും ഞാൻ വളരെ പ്രതീക്ഷിക്കാതെ എത്തിപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ആഹ് പക്ഷെ ഇവിടെ വന്നപ്പം വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും വെരി സീനിയർ ആർട്ടിസ്റ്റുകളുടെ കൂടെയൊക്കെ ചെയ്യാൻ പറ്റി, അവരുടെ അടുത്തു നിന്നും ഒരുപാട് പഠിക്കാൻ പറ്റി. ആഹ് അത് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ.
ഫോറസ്റ്റിലാണ് കൂടുതൽ ഷൂട്ട് നടന്നിട്ടുള്ളത്. അപ്പം അതിന്റെ സൗണ്ടുകൾ എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് തന്നെ ആയിരുന്നു, അതിന്റെ സിങ് സൗണ്ട് ആയിരുന്നു?
സിങ് സൗണ്ട് അല്ല, പടം ആംബിയൻസ് സെപ്പറേറ്റ് റെക്കോർഡ് ചെയ്ത് ചെയ്യുകയാണ് ചെയ്തത്. യൂഷ്വൽ ഫിലിം ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് സൗണ്ട് റെക്കോർഡ് ചെയ്ത് സ്റ്റോക്ക് യൂസ് ചെയ്യണതിലും കൂടുതൽ നമ്മൾ ലൈവ് സൗണ്ടായിട്ട് തന്നെ അത് ട്രീറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
അല്ല, അപ്പോൾ ഇച്ചിരൂടെ അത് ടഫ് ആവുമല്ലോ ലൈവ്.
ലൈവ് ആവും, നമ്മുടെ കണ്ടന്റ് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങും. ഒന്ന് നമ്മൾ ഫിസിക്കലി ഒരു കാടിന് നടുക്കിരിക്കുന്ന ഫീലിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്ക് അത്രയും ലെയേഴ്സ് വേണം സൗണ്ടിന്. ആ ലെയേഴ്സ് നമ്മൾ ഫിസിക്കലായിട്ട് ഫോറസ്റ്റ് ഏരിയസിൽ പോയി റെക്കോർഡ് ചെയ്തെടുത്ത മുതൽ തന്നെ ചെയ്തത്. വെള്ളം വെള്ളമൊഴുക്കും ഇതേപോലത്തെയൊക്കെ സൗണ്ട് നമുക്ക് ഈ പടത്തിൽ യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം റെക്കോർഡിങ്ങിലാണ് പോയത്.
ഇപ്പൊ അതേപോലെ നമ്മുടെ ഏഹ്, ജാഫറേട്ടനും സെന്തിലേട്ടനും ഒക്കെ സ്പോട്ട് കൗണ്ടേഴ്സിന്റെ ആൾക്കാരാണ്. അപ്പൊ അവരോട് കൗണ്ടർ പറഞ്ഞു നിൽക്കുന്നത് എത്രത്തോളം ടഫായിരുന്നു?
ഇല്ല, ഞാൻ അങ്ങനെ വലിയ കമ്പനി ഇല്ലായിരുന്നു, എന്നാലും കമ്പനിയാണ്. വലിയ കമ്പനി ഇല്ല, എന്നാലും കമ്പനിയാണ്. അങ്ങനെ കൗണ്ടറൊന്നും പറഞ്ഞൊന്നുമില്ല.
എന്നാൽ അത് പെരുമാറുമ്പോഴും അല്ലെങ്കിൽ
പെരുമാ ഓ മറ്റേ ജ- ജാഫർക്ക മറ്റേ മൊബൈൽ നൂറ് ശതമാനം ചാർജ് ആവൂലേ, ആ സെറ്റപ്പാണ് ഫുൾ ടൈം ചാടി ചാടി നടക്കും. അങ്ങനെ അതല്ലേ ഉദ്ദേശിച്ചതല്ലേ. ഞാൻ ഇൻട്രാക്ഷനൊക്കെ ഭയങ്കര കുറവായിരുന്നു. ഇൻട്രാക്ഷൻ സുബിൻ ചേട്ടനായിരുന്നു ജാഫർക്കായിട്ട്.
ഓക്കെ, അപ്പൊ പുള്ളി പറയട്ടെ.
പുള്ളി ഓണായിരിക്കുന്നത് കൂടാതെ കൂടെ ഉള്ളവരെ കൂടി ഓണാക്കുന്ന ഒരു പ്രകൃതമാണ്. അത് ഇപ്പം പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നിട്ട് നമ്മളടുത്ത് വേറെ ലൊക്കേഷനിൽ നടന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളെയൊക്കെ വെച്ചിട്ടുള്ള കഥ, ചെറിയ കഥയൊക്കെ പറയും. അപ്പം നമ്മളെ ചിരിപ്പിക്കും, നമ്മളങ്ങ് ഭയ നമ്മളങ്ങ് നമ്മൾ പോലും അറിയാം നമ്മളങ്ങ് ഹാപ്പിയാവും. അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ ആക്ട് ചെയ്യണ സമയത്ത് എടാ ഞാൻ നിന്നെ ഇങ്ങനെ ഒരു നോട്ടം നോക്കും, ആ നിന്നെ അങ്ങനെ ഒരു നോട്ടം നോക്കുമ്പം അതേപോലെ നീ എന്നെ തിരിച്ച് നോക്കണം, എന്നാലേ ഞാൻ ഈ നോക്കുന്നതിന് ഉപയോഗമുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്ത് നമ്മൾ നമ്മൾ പോലും അറിയാം നമ്മളതനുസരിച്ച്. അത് വേറൊരു കാര്യം, ചേട്ടനൊക്കെ ക്യാരക്ടർ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജാഫർക്കായി കാണാൻ പറ്റത്തില്ല. ഈ ഇതിൽ തന്നെ ആ ഒരു പോസ്റ്ററിൽ തന്നെ കണ്ടറിയാം പുള്ളിക്കാരൻ്റെ ക്യാരക്ടറിൻ്റെ ഡെപ്ത് എത്രത്തോളമാണെന്ന്. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് ആ ഒരു നോട്ടവും ഇതും എല്ലാം. ശബ്ദത്തിലൊക്കെ ഭയങ്കര വേരിയേഷനാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ പുള്ളി വേറൊരു വൈബാണ്, സെറ്റാണ്.
ഇതിനകത്ത് കുറെ ഫൈറ്റ് ഉണ്ടെന്ന് ഇപ്പോൾ ഡയറക്ടർ പറഞ്ഞു. ടോണി ജാ, മൈക്കിൾ ജാക്സനൊക്കെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പം ഗൗതമിന്റെ ഏത് തരത്തിലുള്ള ഫൈറ്റാണ് ഇതിനകത്ത് ഉണ്ടാവുക?
അത് ഇവിടെ ഇരുന്ന കഥ മൊത്തം പറഞ്ഞുതരാം. സത്യം ഫൈറ്റ് ഉണ്ട്. അത് എങ്ങനെ പറഞ്ഞാൽ വഴക്ക് പറയണ്ട, ഡയറക്ടർ സാറ് വഴക്ക് പറയും, സാറ് വഴക്ക് പറയും. ഞാൻ അവിടെ പോയപ്പോഴത്തേക്ക് കുറേ കുറേ പുതിയ കാഴ്ചകൾ കാണാൻ പറ്റി. എൻ്റെ എനിക്ക് രാത്രി ഞാൻ കുളിക്കുമ്പോൾ പോലും കണ്ണടച്ച് കുളിക്കാത്ത ആളാണ്. കണ്ണടച്ച രണ്ട് സെക്കൻഡ് കണ്ണടച്ച പേടിയാണ് എനിക്ക്. പേടിയെന്ന് പറഞ്ഞ അസുഖമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മോർച്ചറി സീൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒറിജിനൽ മോർച്ചറിയാണോ അത് ആൾക്കാർ ഉണ്ടാക്കിയിട്ടാണോ എന്ന് ചോദിച്ചു. ഒറിജിനൽ മോർച്ചറി കൊണ്ട് കയറ്റി. ഞാൻ അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് ആൾക്കാരുണ്ടാക്കിയിട്ട് അണ്ണൻ മറ്റേ കുളിച്ച് ഡെഡ് ബോഡി ആയിട്ട് കിടക്കണമെന്നാണ് വിചാരിച്ചത്. ഒറിജിനൽ സാധനം, സത്യം ഒറിജിനൽ സാധനം. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വാഴയ്ക്കപ്പം നിന്നു. സത്യം അപ്പം ഡോക്ടർമാരുടെ സ്ട്രഗിളും മനസ്സിലായി അവിടെ ചെന്ന് പോയപ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ പണ്ട് മെഡിസിൻ എഴുതി സാർ ഞാൻ എഴുതിയിട്ടുണ്ട്, മറ്റേ എം ബി ബി എസ് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഫൈറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചുകൊണ്ട് പോകാത്തത്. അങ്ങനെ ഞാൻ എഞ്ചിനീയറിംഗിലോട്ട് പോയി. ഏ എന്ത്
അല്ല, മുമ്പ് ഫൈറ്റ് ചെയ്തിട്ടുണ്ടോ ചോദിച്ചാ?
ഫൈറ്റ് ഓ ചെയ്തിട്ടുണ്ട് അനിയനായിട്ട്.
എവിടെ?
അപ്പം ആ, ചിത്രം പത്തൊമ്പതാം തീയതി പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്, എന്താണ് പറയാനുള്ളത്?
ഞാൻ ചെയ്യാൻ പറഞ്ഞൊക്കെ സാർ ഞാൻ ചെയ്തിട്ടില്ലേ? സാറ് പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു, ഞാൻ മാക്സിമം കണ്ട് പറഞ്ഞ ഡയലോഗിനെ എൻ്റെ ഇതിലോട്ടാക്കി ആ കണ്ടന്റ് ചോര ചെയ്ത് സാർ ഓക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് തംസപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ചെയ്ത് ഇപ്പം എനിക്ക് അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റിയെന്നാണ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളിലുള്ള. ഇനി ആൾക്കാർ കണ്ടിട്ട് പറയട്ടെ എങ്ങനെയാണുള്ളതെന്ന്. അപ്പം നമ്മൾ ചെയ്യാൻ പറഞ്ഞ മാക്സിമം എന്നോട് അഭിനയിച്ച ആൾക്കാർ, ഇവരൊക്കെ എന്നോട് അഭിനയിച്ചിട്ടുണ്ട്, എല്ലാവരും ഇതിനായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരും കറക്റ്റ് ടാലൻ്റുള്ള ആൾക്കാരാണ്. അപ്പം ബാക്കി നമുക്ക് ഓഡിയൻസിന് തന്നെ വിട്ടുകൊടുക്കാം, കാരണം അവർക്കല്ലേ ചെയ്യാൻ പറ്റൂ. കാരണം പുള്ളിക്കാരനെ എഡിറ്റ് ചെയ്ത പുള്ളിക്കാരനോട് ചോദിച്ചു ഔട്ട് എങ്ങനെയാണ്. അപ്പോൾ ഡബിങ് ചെയ്തപ്പോഴും നമുക്ക് മനസ്സിലായി എത്രമാത്രം ഇതിനകത്തുള്ള സ്ട്രഗിൾ ഉണ്ടെന്ന്. അപ്പം ഇങ്ങനെ ചോദ്യം ചോദിക്കില്ല, എനിക്കറിഞ്ഞൂടാ.
ഇത് ശരിക്കും പറഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. ചെറുപ്പക്കാർ എല്ലാവരും ഇത് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇതിലങ്ങനെ ഒരു സന്ദേശമുണ്ട്. എന്നുവെച്ചാൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങൾ, പിന്നെ പ്രായമായവരെ ആദരിക്കുക, പാരൻസിനെ ആദരിക്കുക, കൂടെ പഠിക്കുന്നവരെ ആദരിക്കുക, അങ്ങനെ ഉള്ള ഒരു കൾച്ചറല്ല ഇപ്പോൾ പൊതുവെ ക്യാമ്പസുകളിലുള്ളത്. കാരണം എല്ലാവരും എല്ലാ കുട്ടികളുടെ കയ്യിലും പൈസയുണ്ട്. എല്ലാ പണ്ടൊക്കെ ഒരു അച്ഛനും അമ്മയ്ക്കും അഞ്ചും ആറും മക്കളൊക്കെ ഉണ്ട്. ഇപ്പം അങ്ങനെയല്ല, ഒരു കുട്ടിയൊക്കെയാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടി ഈ അച്ഛനമ്മമാർ ഇഷ്ടംപോലെ പൈസ മുടക്കും. ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന മെഡിക്കൽ കോളേജിലൊക്കെ വളരെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജാണ്, വളരെ ധനികരായ കുട്ടികളാണ്. അപ്പോൾ അവർക്ക് ഒന്നും നോക്കാനില്ല. അവരുടെ ജീവിതത്തിൽ എല്ലാ കാറടക്കമുണ്ട് മിക്ക കുട്ടികൾക്കും. ഞാനൊക്കെ എൻ്റെ സ്കൂളിൽ പോകുമ്പോൾ അല്ല കോളേജിൽ പഠിക്കുമ്പോൾ ഒരു സൈക്കിള് പോലും ഇല്ല സ്വന്തമായിട്ട്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതല്ല, ബുള്ളറ്റും കാറും ഒക്കെ ഞങ്ങളുടെ ക്യാമ്പസിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അവർക്ക് ജീവിതത്തിൻ്റെ മൂല്യം അറിയില്ല. അപ്പോൾ അവരിങ്ങനെ പരക്കം പായുകയാണ് പല പല സൗകര്യങ്ങളും വേണ്ടി. കാരണം പൈസ ഇഷ്ടംപോലെയുണ്ട് കയ്യിൽ. അപ്പോൾ അങ്ങനെയുള്ള തലമുറയോട് പറയാനുള്ള ഒരു സന്ദേശം ഈ സിനിമയിൽ വ്യക്തമായുണ്ട്. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പതിനഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഒരു ഏജ് ഗ്രൂപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ചെറുപ്പക്കാരായ കുട്ടികളും, ഒരുപക്ഷെ വയസ്സായവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടില്ല. കാരണം യങ്സ്റ്റേഴ്സിൻ്റെ ഒരു മൂവിയാണ്. അതിൻ്റെ ഇപ്പോൾ കരുൺജി പറഞ്ഞ പോലെ അതിൻ്റെ സൗണ്ടിങ്, കരുൺജി അത് വളരെ ഗംഭീരമായി, ഞാൻ വിചാരിച്ചതിനേക്കാളൊക്കെ എത്രയോ ഗംഭീരമായി അദ്ദേഹം അത് മനോഹരമായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സൗണ്ടിങ്ങിൻ്റെ ഒരു മൂവിയാണിത്. അപ്പോൾ എല്ലാ ചെറുപ്പക്കാരും ഇത് കാണണം കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. പത്തൊമ്പതാം തീയതി തിയേറ്ററിലെത്തുന്നു. എല്ലാ ചെറുപ്പക്കാരും അത് കണ്ടാൽ ആ സിനിമ ആ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നതിൻ്റെ സാമൂഹിക ലക്ഷ്യം ധന്യമാകും.